നമസ്കാരം. കേരള കലാമണ്ഡലത്തിന് മുമ്പിലാണുള്ളത്. കുറച്ച് നാളായിട്ട് നല്ല വാർത്തകളല്ല കലാമണ്ഡലത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്തന്നെ ഇപ്പോൾ ഇവിടെ പോക്സോ കേസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറോളം കേസാണ് ഇപ്പോൾ ആ അധ്യാപകനെതിരെ കൊടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് ദിവസത്തിന്റെ മുകളിലായി ഈ കേസ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് ഇതുവരെയായിട്ടും അയാളെ പിടികിട്ടിയിട്ടില്ല. എന്താ അത്ര മോശമായ പോലീസുകാരാണോ നമ്മുടെ സ്റ്റേഷനിലുള്ളത്? എത്രയോ പെ- എത്രയോ കേസുകൾ, അത് കൊലപാതകമാവട്ടെ, അതേപോലെ മയക്കുമരുന്ന് കേസുകളാവട്ടെ, ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ വളരെ മണിക്കൂറുകൾ കൊണ്ട് ആ പ്രതികളൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇയാളെ പിടിക്കാൻ കിട്ടിയിട്ടില്ല. എന്താണ് ഇത്? എന്താ നിങ്ങൾ വേടനും കളിക്കുകയാണോ? വേടനൊക്കെ എങ്ങനെയാണല്ലോ, കുറെ കേസ് വന്നാ അവരെ അങ്ങോട്ട് വിടും, ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ കൊടുത്തിട്ട് പിടിക്കാൻ ആർക്കും പറ്റില്ല. അതുപോലെ സംസ്ഥാന സർക്കാരിന് വേണ്ടപ്പെട്ട ആരെങ്കിലും ആണോ ഈ അധ്യാപകൻ? ഈ അധ്യാപകനെ കുറിച്ചിട്ടുള്ള ന്യൂസ് നമുക്കൊന്ന് കേൾക്കാം, എന്താണെന്നുള്ളത്.
കേരള കലാമണ്ഡലത്തിലെ അധ്യാപകനെതിരായ ലൈംഗിക പീഡന പരാതി അതീവ ഗൗരവമുള്ളതാണ്. ക്ലാസ്സിൽ മദ്യപിച്ചെത്തുകയും വിദ്യാർത്ഥിനികളെ ലൈംഗിക ചുവയോടെ സ്പർശിക്കുകയും ചെയ്ത കനകകുമാറിനെതിരെ കേസെടുത്തെങ്കിലും അയാളെ പിടികൂടാൻ പോലീസിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. വിദ്യാർത്ഥികൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായ അധ്യാപകൻ കനകകുമാറിനായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ
കടുപ്പിക്കുകയാണ് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ.
ഇവിടെ കലാമണ്ഡലത്തിൽ കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ചധികം കാലങ്ങളായിട്ട് തന്നെ വിദ്യാർത്ഥികൾ പല അധ്യാപകരിൽ നിന്നും, എല്ലാവരും എന്ന് പറയുന്നില്ല, എന്നാലും ഒരു വിഭാഗം അധ്യാപകരിൽ നിന്നും പല രീതിയിലുള്ള ചൂഷണങ്ങൾ, മാനസികമായും ശാരീരികമായും, അവരുടെ എക്സാംസിൽ അവരെന്നെ തോൽപ്പിക്കും, അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ച് അവരെന്നെ കുറ്റം പറയും, അങ്ങനെയുള്ള ഭീഷണികളിൽ നിന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിന്നും അവരെന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അധ്യാപകർ. അപ്പം അതിൽ നിന്നും ഇവരെന്നെ രക്ഷ മോചിപ്പിക്കുക അല്ലെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന രീതിയിൽ ആണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രതിഷേധമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇപ്പോഴാണ് ഒരു വിഭാഗം കുട്ടികൾ അവരുടെ പ്രതിഷേധം ഒരു കംപ്ലൈന്റ് എന്ന രീതിയിൽ ഒരു അധ്യാപകനെതിരെ നൽകിയിട്ടുള്ളത്. അങ്ങനെയുള്ള എല്ലാ അധ്യാപകർക്കെതിരെയുള്ള പ്രതിഷേധമായി വിദ്യാർത്ഥി യൂണിയൻ കലാമണ്ഡലത്തിൽ ഒരു പ്രതിഷേധ യജ്ഞം പോലെ നടത്തുകയാണ്.
മദ്യപിച്ച് ക്ലാസ്സിലെത്തി ലൈംഗികാതിക്രമം നടത്തിയെന്നായിരുന്നു ആറു കുട്ടികളുടെ പരാതി. പരാതിയിൽ കഴമ്പുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ കലാമണ്ഡലം വൈസ് ചാൻസലർ കനകകുമാറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് വി സിയുടെ നിർദ്ദേശപ്രകാരം ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ വിദ്യാർത്ഥികൾ പരാതി നൽകി. വിദ്യാർത്ഥിനികളുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോക്സോ ആക്ട് പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിന് പിന്നാലെയാണ് പ്രതി ഒളിവിൽ പോയത്.
കേട്ടല്ലോ, കലാമണ്ഡലത്തിലെ കുട്ടികൾ വരെ പ്രതിഷേധിച്ചു. എന്നിട്ടും ഇവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും ഇതിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല. ഇവരൊക്കെ എന്തിനാണ്? എന്താ ഇലക്ഷൻ ആയതുകൊണ്ടാണോ നിങ്ങൾ അതിന്റെ പിന്നാലെ പോകുന്നത്? ഇത് കുട്ടികളുടെ കാര്യമാണ്. കുട്ടികളാണ് പീഡനത്തിന് ഇരയായിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും, എടുത്തു പറയുന്നില്ല, മൂന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി ചിലപ്പോ ന്യൂ- ആ കമന്റ് ബോക്സിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇതിന്റെ ന്യൂസ് വരുമ്പോ ഇതിൽ പ്രധാനപ്പെട്ട ചില കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ സുഡാപ്പികളൊക്കെ പറയുന്നത് ഈ അധ്യാപകൻ കനകകുമാരൻ ഒരു ബി ജെ പിക്കാരനാണ്, ആർ എസ് എസ്സുകാരനാണെന്നുള്ള ഡയലോഗാണ് വരുന്നത്. എന്നാ നിങ്ങൾ ഈ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കി നോക്ക്. ഇയാള് ബി ജെ പിക്കാരനും ആർ എസ് എസ്സുകാരനൊക്കെ ആണെങ്കിൽ ഇതിന്റെ അപ്പുറത്തൊരാൾ നിൽക്കുന്നുണ്ടല്ലോ, അത് നമ്മുടെ സ്ഥലം എം പി അല്ലേ? അപ്പൊ അയാൾ ആർ എസ് എസ്സുകാരനാണോ ബി ജെ പിക്കാരനാണോ? ഒപ്പം നിൽക്കുന്ന ആൾക്കാർ ബി ജെ പിക്കാർ ആർ എസ് എസ്സുകാരാവൂല്ലേ? എന്നാലും നിങ്ങൾ പിടിക്കണ്ടേ, അത് നിങ്ങളുടെ ഉത്തര. പിന്നെ ഇവിടുത്തെ ചാൻസലറിനെ പറഞ്ഞു ഒരു കഴിവില്ലാത്ത ആൾക്കാരെയാണ് ഇതിൻ്റെ ഉള്ളിൽ നിയമിക്കുന്നതെന്ന്. ഏ നിങ്ങളുടെ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു കുണുവാവ മേയറുണ്ട്. അവിടെ എന്തേലും വേക്കൻസി വന്നാൽ നേരെ പാർട്ടി ഓഫീസിലേക്ക് ഒരു കത്തെഴുതും, സഖാവേ നമ്മുടെ ഇത് കീഴിൽ ഇത്ര വേക്കൻസി ഒഴിവുണ്ട്, ഏതെങ്കിലും സഖാവ് പണിയില്ലായിരിക്കുന്നുണ്ടെങ്കിൽ അവരെ അയക്കുന്നു. അങ്ങനെ അയച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഭൂരിഭാഗം ഇതിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്ന് നമ്മുടെ സജി ചെറിയാൻ ഒരു വാക്ക് പറഞ്ഞായിരുന്നു. അങ്ങനെയൊന്നല്ല, ഇവിടെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവിടെ ജോലിക്ക് ആളെടുക്കുന്നത്. അങ്ങനെയല്ല മിസ്റ്റർ, നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്ന് എഴുതി വിടുന്ന ലിസ്റ്റ് അനുസരിച്ച് തന്നെയാണ് ഇവിടെ ജോലിക്ക് ആളെ നിർത്തിയിട്ടുള്ളത്. വേണമെങ്കിൽ ഞാൻ അവരുടെ ലിസ്റ്റ് ഞാൻ തനിക്കെടുത്ത് തരാം. എനിക്ക് പറയാനുള്ളത് ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളോട് പറയാനുള്ളൂ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ തന്നെ സംരക്ഷിക്കണം. ഇവിടെ കൊടുന്ന ആക്കി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്തം ഒരിക്കലും വിട്ടുപോയില്ല. ആരും ഇവരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത്രയും പ്രശ്നം ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ടും യുവജന സംഘടന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകളും ഇങ്ങോട്ട് പ്രതിഷേധമായിട്ട് വന്നിട്ടില്ല. അതിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾ അവരുടെ കാര്യങ്ങൾ പ്രതിഷേധിച്ചു, അത്രേ ഉള്ളൂ. ബഹുമാനപ്പെട്ട കോടതി ഇതിൽ ഇടപെടണം, അതുപോലെ ബാലാവകാശ കമ്മീഷൻ ഇടപെടണം, കുട്ടികൾക്ക് വേണ്ട കൗൺസിലിംഗ് കൊടുക്കണം. ഇതുപോലെ ഒരുപാട് പീഡന കേസ് ഇതിന് മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ആരും പ്രതിഷേധിച്ചിട്ടില്ല, നാട്ടിലൊന്നും അധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ ഇതിലൊരു തീരുമാനം എടുക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്.